wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
കടങ്ങോട് ഉണ്ണിമിശിഹാ ദേവാലയത്തിന്റെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് ജൂലൈ പതിമൂന്ന്, പതിനാല് തീയതികളിൽ ആഘോഷിക്കുന്ന തിരുനാളിന്റെ കൊടിയേറ്റ് കർമ്മം ദേവാലയം വികാരി ഫാദർ ജോഷി ആളൂർ നിർവഹിച്ചു.
തുടർന്ന് ആഘോഷമായ ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന എന്നിവ നടന്നു. ഇതോടെ നവനാൾ കുർബാനയ്ക്ക് തുടക്കമായി. അതിനുശേഷം തോമസ് നാമധാരികൾ വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ദുക്രാന തിരുനാളും ഊട്ടുനേർച്ചയും നടത്തി. ഇടവക വികാരി ഫാദർ സിൻഡോ പൊന്തേക്കൻ, കൈക്കാരന്മാരായ പുത്തൂർ തൈക്കോടൻ Johnson, Vazhappilly Johnson, Chittilappilly Biju, general convener Bindo Chowalloor എന്നിവർ നേതൃത്വം നൽകി. News bureau, Erumapetty.